ഹായ് ചേച്ചി. ആ ജയൻ മാഷ് എത്ര നേരം കൊണ്ട് ഞങ്ങളിവിടെ കാത്തിരിക്കുകയെന്നറിയാം. മാഷിനെ തിരക്കി കാത്തിരിക്കുക. പക്ഷേ ഇന്ന് അമ്മുവിൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസ് കണ്ടായിരുന്നു? അമ്മുവിൻ്റെ ഇരുപത്തി നാലാമത് വിവാഹ വാർഷികമാണിന്ന്. മാഷ് അമ്മുവിനെ വിഷ് ചെയ്യണം. ഹായ് അമ്മൂസേ എന്ന് പറയുന്നുണ്ട്. ഒന്നും രണ്ടും അല്ല, ഇരുപത്തി നാല് വർഷം. അടുത്ത വർഷം എന്തുവാ? Silver jubilee. Thank you so much. ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. ഞാൻ ഫാൻ എന്നിട്ടിട്ട് വരട്ടെ, ചൂട്. അമ്മോ. Okay, thank you. കാറ്റ് വന്നപ്പോൾ ഒരു സുഖം. ഹായ് ജയ എന്ന് വിളിക്കുന്നുണ്ട്. Thank you. ആറ് പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് കമൻറ്റ് ചെയ്യൂ. ലൈക്കും കമൻറ്റും ചെയ്യൂ. ലൈക്കും കമൻറ്റും ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ എല്ലാവർക്കും. നമ്മ തന്നെ ഹായ് ജയ എന്ന് പറയുന്നുണ്ട്. അമ്മസേന്ന് വിളിക്കുന്നത്. Thank you എല്ലാവർക്കും. ലൈവിലേക്ക് അമ്പി എന്ത് ചെയ്യുന്നു? അമ്പി എന്ത് ചെയ്യും? അമ്പിയും വരാമെന്നും പറഞ്ഞിട്ടാണ് പോയേക്കുന്നത്. Thank you so much, thank you so much. Ammus എല്ലാവിധ വിവാഹ വാർഷിക ആശംസകളും നേരുന്നു. മൂന്ന് റോസാപ്പ് തരുന്നുണ്ട് അമ്മൂസേ. റോസാപ്പ് എടുക്കമ്മു. Okay, thank you so much. ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം, സുസ്വാഗതം.
Okay, thank you thank you thank you. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. വരുന്നവർക്കൊന്ന് ലൈക്ക് അടിക്കുക, കമൻ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യൂ. അമ്മ പോയോ? അമ്മ അമ്മ പോയോ? അമ്മ അമ്മ ഇവിടെ ഉണ്ടോ? അമ്മ ഇവിടെ ഉണ്ടോ? Thank you so much. ലൈവിലേക്ക് ഏവർക്കും സുസ്വാഗതം. Thank you thank you thanks Jaya എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ചിരിക്കുന്നുണ്ടോ? മൂന്ന് പേരുണ്ടല്ലോ. പ്ലീസ് എല്ലാവരും ലൈക്ക് അടിക്കൂ, കമൻറ്റ് ചെയ്യൂ. ഹായ് അനിത എന്ന് ജയൻ വിളിക്കുന്നുണ്ടേ. ഉണ്ടായിരുന്നോ ജയൻ? ഓക്കെ പോണേ, ഗുഡ് നൈറ്റ്. ആ പത്ത് മണിയാകുമ്പോൾ അനിതയ്ക്ക് പോയില്ലെങ്കിൽ, കട അടച്ചില്ലെങ്കിൽ നാളെ കട അനിത വിടത്തില്ല. ഹായ് അനിത എന്ന് ജയൻ വിളിക്കുന്നു. അനിത പോകല്ലേ ഇരിക്കുന്ന പറയുന്ന. Happy birthday.